പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്തുള്ള നടുവട്ടത്തെ രായിരനെല്ലൂർ മലകയറ്റത്തിന് ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നു. 18-നാണ് പ്രശസ്തമായ രായിരനെല്ലൂർ മലകയറ്റം നടക്കുന്നത്. മലകയറ്റത്തിന് മുന്നോടിയായി മലമുകളിലെ ദേവീക്ഷേത്രത്തിൽ 3 ദിവസത്തെ ലക്ഷാർച്ചനയ്ക്ക് തുടക്കമായി. നാറാണത്ത് ഭ്രാന്തന് ദുർഗാദേവിയുടെ ദർശനം ലഭിച്ചെന്ന വിശ്വാസത്തിലാണ് എല്ലാ വർഷവും തുലാം 1-ന് രായിരനെല്ലൂർ മലകയറ്റം നടക്കുന്നത്. കൊപ്പം വളാഞ്ചേരി റൂട്ടിൽ നടുവട്ടം, ഒന്നാന്തിപ്പടി എന്നിവിടങ്ങളിൽ നിന്ന് മല കയറാം. 500 അടി ചെങ്കുത്തായ മലയിലേക്കുള്ള കയറ്റം ഭക്തിയും സാഹസികതയും നിറഞ്ഞതാണ്. പുലർച്ചെ മുതൽ ഉച്ചവരെ പതിനായിരങ്ങൾ മല കയറി ദുർഗാക്ഷേത്ര ദർശനം നടത്തും. മലമുകളിലെ 18 അടി ഉയരമുള്ള നാറാണത്ത് ഭ്രാന്തൻ ശില്പം വലം വെച്ചും വണങ്ങിയുമാണ് മലയിറക്കം. മലയിറങ്ങി 1.5 കിലോമീറ്റർ പടിഞ്ഞാറുള്ള ഭ്രാന്താചലം ക്ഷേത്രവും ഭക്തർ സന്ദർശിക്കും. ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും സുഗമമായ മലകയറ്റം നടത്തുന്നതിനും ആവശ്യമായ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഒരുക്കങ്ങൾ വിലയിരുത്തുന്നതിനും കാര്യക്ഷമമാക്കുന്നതിനും മുഹമ്മദ് മുഹ്സിൻ MLAയുടെ അധ്യക്ഷതയിൽ ഉദ്യോഗസ്ഥ യോഗം ചേർന്നു. മലകയറ്റത്തിനെത്തുന്നവർക്ക് ആവശ്യമായ ചികിത്സാ സൗകര്യങ്ങൾ മലമുകളിലും മധ്യഭാഗത്തും അടിവാരങ്ങളിലും ഒരുക്കാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ഈ ആളുകൾ വന്ന് അതിന്റെ മുകളിൽ വെച്ചൊരു അത്യാഹിതം ഉണ്ടാകുകയാണെങ്കിൽ പോലും വളരെ പെട്ടെന്ന് താഴെ ഇറക്കുക എന്നല്ലാതെ അവിടെ മറ്റു കാര്യങ്ങൾ ചെയ്യാനില്ല. അപ്പൊ ആരോഗ്യവകുപ്പിന്റെ ഫസ്റ്റ് എയ്ഡ്, അതുപോലെ തന്നെ ഫയറിന്റെ സജ്ജീകരണങ്ങൾ, പോലീസുമായി ബന്ധപ്പെട്ടുള്ള എല്ലാവിധ സംവിധാനങ്ങൾ, അതോടൊപ്പം തന്നെ ഗ്രാമപഞ്ചായത്തുകൾ ഇതിനു വേണ്ടി ഒരുക്കേണ്ട സംവിധാനങ്ങൾ, ഇത് കഴിഞ്ഞു കഴിഞ്ഞാലുള്ള മറ്റുള്ള കാര്യങ്ങൾ, ഇതെല്ലാം ഏകോപിപ്പിച്ചുകൊണ്ട് നടക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ കൂടുതൽ വിപുലമായിട്ട് തന്നെ ഇത് നടത്താൻ കഴിയും.
പോലീസ്, ആരോഗ്യവകുപ്പ്, ഫയർഫോഴ്സ് എന്നിവരുടെ സേവനം ഉറപ്പാക്കാൻ നിർദ്ദേശം നൽകി. മാലിന്യമുക്ത പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാനും മറ്റ് അനുബന്ധ പ്രവർത്തനങ്ങൾ ഉറപ്പാക്കുന്നതിനും തഹസിൽദാറുടെ നേതൃത്വത്തിൽ മോണിറ്ററിംഗ് ചെയ്യും. ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികൾ, തഹസിൽദാർ, പഞ്ചായത്ത് സെക്രട്ടറിമാർ, പോലീസ്, ഫയർഫോഴ്സ്, ആരോഗ്യവകുപ്പ്, ട്രസ്റ്റ് ഭാരവാഹികൾ, നാട്ടുകാർ, സാമൂഹിക പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. ഈ ചാനൽ പട്ടാമ്പി.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ?
ഒന്നും വേണ്ടടാ.
ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, KSFE-ൽ ഒരു ചിട്ടി ചേര്.
KSFU. Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന MNC ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി KSFE ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം KSFE ആയിരുന്നു. KSFEയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം. KSFE harmony ചിട്ടികൾ.
അമ്മേ, KSFE ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. KSFE harmony ചിട്ടിയിൽ ചേരുന്ന 100 ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. KSFE, ഈ നാടിന്റെ ധൈര്യം.